എന്റെ വോട്ട് എന്റെ അവകാശം എന്ന തലക്കെട്ടിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമുള്ള വോട്ട് വണ്ടി ചങ്ങരംകുളത്ത് എത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് വോട്ട് വണ്ടിയുമായുള്ള യാത്ര. പൊതുജനങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ടതിന്റെ പ്രാധാന്യവും വി വി പാറ്റ് മെഷീൻ പരിചയപ്പെടുത്തുകയും വി വി പാറ്റ് മെഷീനിൽ എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടത് എന്നും അതിന്റെ സുതാര്യത ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിനും വേണ്ടിയാണ് വോട്ട് വണ്ടി എത്തിയത്. ആലങ്കോട് വില്ലേജ് പരിസരത്തെത്തിയ വോട്ട് വണ്ടിയിൽ നിരവധി ആളുകൾ വോട്ട് രേഖപ്പെടുത്തി. ആലങ്കോട് വില്ലേജ് ഓഫീസർ ഹിജിലാൽ, സുനിൽ, ജനീഷ് എന്നിവർ വോട്ട് വണ്ടിയെ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തി.
നമ്മുടെ ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമുള്ള വോട്ട് വണ്ടി നമ്മുടെ ആലങ്കോട് വില്ലേജ് പരിസരത്ത് എത്തിയിരിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് ആ, വോട്ട് ചെയ്യേണ്ടതിന്റെ പ്രാധാന്യവും നമ്മുടെ വി വി പാറ്റ് മെഷീനും പരിചയപ്പെടുത്തുന്നതിനും അത് എങ്ങനെയാണ് വോട്ടിന്റെ രീതിയെന്നും അതിന്റെ സുതാര്യതയെ പറ- വ്യക്തമാക്കുന്നതിനും, സർവോപരി എല്ലാ വ്യക്തികളും തന്നെ, അതായത് ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ ഒരു പൗരന്റെ കടമ എന്ന നിലയിൽ വോട്ട് ചെയ്യേണ്ടതിന്റെ ആവശ്യകത ആ, ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരം സംവിധാനങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതിപ്പോൾ നമ്മുടെ ആലങ്കോട് വില്ലേജിൽ എത്തിയിരിക്കുകയാണ്.